നമസ്കാരം. ഫെബ്രുവരി ആറ് മുതൽ ചില രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളാണ് വന്നു ചേരുന്നത്. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയമാണ് ഫെബ്രുവരി മാസം കൊണ്ടുവരിക. ലക്ഷ്യബോധം, ധൈര്യം, കഴിവ്, നേതൃത്വം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിപ്പിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. അതിനാൽ തന്നെ സൂര്യൻ്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് കൊണ്ടുവരിക. ഇപ്രകാരം ഫെബ്രുവരി ആറിന് സൂര്യൻ ചൊവ്വയുടെ നക്ഷത്രമായ അവിട്ടം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം നടത്തുന്നു. ഇതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. ഇപ്രകാരം സൂര്യൻ്റെ നക്ഷത്ര മാറ്റത്താൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് തുടക്കം കുറിക്കുക. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇപ്രകാരം സൂര്യൻ്റെ നക്ഷത്ര മാറ്റത്താൽ സൂര്യൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഇവരുടെ ജീവിതത്തിൽ പ്രഭ ചൊരിയുന്നതെന്നറിയാം. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് സൂര്യൻ്റെ നക്ഷത്രമാറ്റം നൽകുന്ന ഫലങ്ങൾ ഒട്ടും തന്നെ നിസാരമല്ല. ഈ സമയം നിങ്ങളിൽ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. നിങ്ങളെ ബാധിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ മാനസികാരോഗ്യം മികച്ചതാകും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. നിങ്ങൾക്ക് അംഗീകാരം വർദ്ധിക്കും. നേതൃത്വപരമായ കഴിവുകളെല്ലാം തന്നെ നിങ്ങളിൽ പ്രകടമാകും. തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ആത്മവിശ്വാസം വർദ്ധിക്കും. ഈ കാലയളവിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക സ്ഥിതി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഫെബ്രുവരി ആറിന് സൂര്യൻ്റെ നക്ഷത്ര മാറ്റത്താൽ തുടക്കം കുറിക്കുന്നതാണ്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. നിങ്ങൾക്ക് അംഗീകാരം വർദ്ധിക്കും. നേതൃത്വപരമായ കഴിവുകളെല്ലാം തന്നെ നിങ്ങളിൽ പ്രകടമാകും. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് സൂര്യൻ്റെ നക്ഷത്രമാറ്റത്താൽ അനുകൂലമായ പല ഫലങ്ങളും ലഭിക്കും. ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും.
സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പല വഴിക്കും ഇവർക്ക് പണം വന്നു ചേരും. ജോലിയിൽ സ്ഥാനക്കയറ്റം കാണുന്നു. എല്ലാ ഉത്തരവാദിത്വങ്ങളും കൃത്യമായി പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഇരട്ടിയാവും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം വന്നു ചേരും. ആഗ്രഹിക്കുന്ന മാറ്റങ്ങളെല്ലാം തന്നെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ അർത്ഥത്തിലും ഗുണപരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയം തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഗുണപരമായ പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. കരിയറിൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം തന്നെ പുരോഗതി കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മേടം രാശി. മേടം രാശിക്കാർക്ക് സൂര്യന്റെ നക്ഷത്ര മാറ്റത്താൽ വളരെയധികം നേട്ടങ്ങളാണ് കൈവരിക. ഗുണപരമായ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. കുടുങ്ങിക്കിടക്കുന്ന പണം തിരികെ ലഭിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ശക്തിപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വാക്ചാതുര്യം വർദ്ധിക്കും. ഇപ്രകാരം സംസാരത്തിലൂടെ കൂടുതൽ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. വിവേകപരമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഇരട്ടിയാവും. ആത്മവിശ്വാസത്തോടുകൂടി എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സന്തോഷം വർദ്ധിക്കുന്ന സമയമാണ് സൂര്യന്റെ നക്ഷത്ര മാറ്റത്താൽ നിങ്ങൾക്ക് വന്നു ചേരുക. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ വിശ്വസിച്ച് പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആത്മവിശ്വാസത്തോടുകൂടി എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതെല്ലാം തന്നെ വിജയത്തിലേക്ക് എത്തിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും.